നമ്മുടെ മൈസൂരുവിന്റെ ചരിത്രവും കൗതുകങ്ങളും.
നമ്മുടെ രാജ്യത്തിന്റെ ദക്ഷിണഭാഗത്തുള്ള ഒരു ചരിത്ര നഗരമാണ് mysuru. സംസ്കാരത്താലും പ്രകൃതി രമണീയതയാലും ഈ സ്ഥലം സഞ്ചാരികളെ ആകർഷിക്കുന്നു. മഹിഷാസുരൻ എന്ന അസുരനിൽ നിന്നാണ് mysuru എന്ന പേരുണ്ടായതെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. മഹിഷാസുരൻ ഒരു എരുമയുടെ തലയുള്ള രാക്ഷസനായിരുന്നു. മൈസൂരുവിനടുത്തുള്ള ചുമുണ്ടി കുന്നുകളിൽ താമസിച്ചിരുന്ന അദ്ദേഹം ആളുകളെ നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ദേവന്മാർ ശ്രീ ദുർഗയെയാണ് സമീപിച്ചത്. 9 ദിവസത്തെ പോരാട്ടത്തിനു ശേഷം ദേവി മഹിഷാസുരനെ വധിച്ചു. അതുകൊണ്ട് ദേവിക്ക് മഹിഷാസുരമർദ്ദിനി എന്ന് പേരുണ്ടായി. ഈ വിജയത്തെയാണ് mysore ദസറയായി ആഘോഷിക്കുന്നത്. മഹിഷാസുരൻ വധിക്കപ്പെട്ടതുകൊണ്ട് ഈ സ്ഥലത്തിന് മഹിഷാസുരനൂരു എന്ന പേരുണ്ടായി. പിന്നീട് അത് ലോപിച്ച് mysuru എന്നായി മാറിയെന്നാണ് വിശ്വാസം. മൈസൂരുവിലെ ദസറ ആഘോഷം ലോകപ്രസിദ്ധമാണ്. ഈ ആഘോഷത്തിന്റെ പാരമ്പര്യം വളരെ വലുതാണ്. ഈ ആഘോഷത്തോടനുബന്ധിച്ച് mysuru കൊട്ടാരം രാത്രിയിൽ വർണ്ണവിളക്കുകളാൽ അലങ്കരിക്കും. 14-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു mysuru. അക്കാലത്ത് യാദവ രാജാക്കന്മാരുടെ അഥവാ യദുവായൻ ഭരണത്തിൻ കീഴിൽ ഈ സ്ഥലം ഒരു നാട്ടുരാജ്യമായി മാറിയിരുന്നു. 18-ാം നൂറ്റാണ്ടിൽ ഹൈദർ അലി, ടിപ്പു സുൽത്താൻ എന്നിവർ mysuru ഭരിച്ചു. ഹൈദർ അലിക്ക് മുൻപ് mysuru ഭരിച്ചിരുന്നത് വോഡയാർ രാജവംശമാണ്. 1399-ൽ സ്ഥാപിതമായ ഈ രാജവംശം നൂറ്റാണ്ടുകളോളം മൈസൂരിന്റെ ഭരണം കൈകാര്യം ചെയ്തു. വിജയനഗര സാമ്രാജ്യത്തിന്റെ സാമന്ത രാജ്യമായാണ് വോഡയാർമാർ ഭരണം ആരംഭിച്ചത്. എന്നാൽ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം അവർ സ്വതന്ത്ര ഭരണം സ്ഥാപിച്ചു. ഹൈദർ അലി അധികാരത്തിലെത്തുമ്പോൾ മൈസൂരിന്റെ ഭരണപരമായ കാര്യങ്ങൾ രാജാക്കന്മാരല്ല, മറിച്ച് സൈന്യാധിപന്മാരായ ദളവായികളായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. ഹൈദർ അലി Mysore സൈന്യത്തിൽ ഒരു സാധാരണ സൈനികനായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ സൈനിക തന്ത്രങ്ങളും ഭരണശേഷിയും കാരണം അദ്ദേഹം സൈന്യാധിപനായി അഥവാ ദളവായിയായി മാറി. 1761-ൽ അദ്ദേഹം അന്നത്തെ ഭരണാധികാരികളായ കൃഷ്ണരാജ വോഡയാർ രണ്ടാമനെ അധികാരത്തിൽ നിന്ന് മാറ്റി മൈസൂരിന്റെ യഥാർത്ഥ ഭരണാധികാരിയായി മാറി. എങ്കിലും വോഡയാർ രാജാക്കന്മാർ നാമമാത്ര ഭരണാധികാരികളായി തുടർന്നു. ചിക്ക ദേവരാജ വോഡയാർ. വോഡയാർ രാജവംശത്തിലെ ഏറ്റവും പ്രമുഖനായ ഭരണാധികാരികളിൽ ഒരാളാണ് ചിക്ക ദേവരാജ വോഡയാർ. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് Mysore സൈനികമായും സാമ്പത്തികമായും ശക്തി പ്രാപിച്ചു. ഹൈദർ അലിയും ടിപ്പു സുൽത്താനും മൈസൂരിന്റെ ചരിത്രത്തിലെ നിർണായകമായ വ്യക്തിത്വങ്ങളാണ്. ബ്രിട്ടീഷുകാരുമായി കടുത്ത പോരാട്ടം നടത്തിയ ഭരണാധികാരികളായിരുന്നു ഇവർ. 1720-ൽ ബുദിക്കോട്ടയിലാണ് ഹൈദർ അലി ജനിച്ചത്. ഹൈദർ അലിക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയില്ലായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ കാലത്ത് പല രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം നിലനിർത്തിയിരുന്നു. ഒന്നാം Mysore യുദ്ധം, രണ്ടാം Mysore യുദ്ധം എന്നിവയിൽ അദ്ദേഹം ശക്തമായി നേരിട്ടു. 1782-ൽ രണ്ടാമത്തെ Mysore യുദ്ധത്തിൽ കടുത്ത രോഗം ബാധിച്ച് അദ്ദേഹം മരിച്ചു. 1750-ൽ ജനിച്ച ടിപ്പു അച്ഛൻ ഹൈദർ അലിയുടെ മരണശേഷം മൈസൂറിന്റെ ഭരണാധികാരിയായി. അദ്ദേഹം മികച്ച ഒരു സൈനികനും ഭരണാധികാരിയുമായിരുന്നു. ഫ്രഞ്ചുകാരുമായി സഖ്യമുണ്ടാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. ഇന്ത്യയിൽ റോക്കറ്റ് ശാസ്ത്രത്തിന് അടിത്തറയിട്ടത് ടിപ്പു സുൽത്താനാണ്. ലോകത്താദ്യമായി റോക്കറ്റ് കണ്ടുപിടിച്ചതും ടിപ്പു സുൽത്താനാണ്. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാരെ ശക്തമായി നേരിട്ട വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ. 1799-ൽ നാലാം Mysore യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടതിനു ശേഷം ബ്രിട്ടീഷുകാർ വീണ്ടും വോഡിയാർ രാജവംശത്തെ മൈസൂരിന്റെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ Mysore ഭരിച്ചത് വോഡിയാർമാരായിരുന്നു. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം mysuru ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി. മൈസൂരുവിലെ പ്രധാന ആകർഷണങ്ങൾ: mysuru കൊട്ടാരം അഥവാ അംബാവിലാസ്. ഈ കൊട്ടാരം മൈസൂരിന്റെ അഭിമാനമാണ്. 14-ാം നൂറ്റാണ്ടിൽ വോഡിയാർ രാജാക്കന്മാരാണ് ഇത് നിർമ്മിച്ചത്. mysuru നഗരത്തിന്റെ കേന്ദ്രഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ജഗൻമോഹൻ കൊട്ടാരം. കൊട്ടാരത്തിന്റെ ഉള്ളിൽ ഒരു ആർട്ട് ഗാലറിയുമുണ്ട്. ഈ ഗാലറിയിൽ നൂറുകണക്കിന് ചിത്രങ്ങളും കരകൗശല വസ്തുക്കളുമുണ്ട്. ചാമുണ്ഡി ഹിൽസ്. mysuru നഗരത്തിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ അകലെയാണ് സ്ഥലം. ഈ കുന്നിൻ മുകളിൽ ചാമുണ്ടേശ്വരി തലമാണ് സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ഈ കുന്നിൻ മുകളിൽ നിന്നും കാണാൻ സാധിക്കും.